ഇവിടുന്ന് ഇറങ്ങാണ്. ഓരുണ്ട്, വേറെ വേറെ നാലാളുണ്ട് പുറത്ത്. ഇൻഷാല്ലാ പോയോക്കട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ അന്ന് വീഡിയോ എടുത്തിട്ട് പിന്നെ കമൻറ്റിലായാലും എല്ലാവരും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ട് ഇവിടുത്തെ വീഡിയോ ചെയ്യ്, ഇവിടുത്തെ വീഡിയോ ചെയ്യ്. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഞാൻ വീഡിയോയിൽ ഇട്ടീനി, നാട്ടിലാണെങ്കിൽ പ്രശ്നമല്ല, താത്തി അനിയത്തിയും പെരക്കാരെപ്പോഴും അളിയന്മാരെപ്പോഴും നിന്നാലും പ്രശ്നമല്ല. ഇതിവിടെ വന്ന് ഒറ്റക്ക് എന്താണ് നമുക്കറിയില്ല. ഏ നമ്മള് എന്നാ ഒരു സപ്പോർട്ടിന് ഒരാളുണ്ടെങ്കിലും പ്രശ്നമല്ല, ഇങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ നടക്കുക. പിന്നെ അതിലേറെ തിരക്കുറിച്ച് പണി. അപ്പോൾ പണി പറഞ്ഞപ്പോൾ ഭയങ്കര തിരക്കുറിച്ച് പണിയാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജോർദാന് പോവാണ്. ജോർദാന് പോവാ പറഞ്ഞാൽ അവിടെ പതിനഞ്ച് ദിവസത്തെ വർക്കുണ്ട് ജോർദാനിൽ. അപ്പോൾ ഇന്നാണ് ടിക്കറ്റ്. പിന്നെ റിട്ടേൺ ടിക്കറ്റ് പറഞ്ഞാൽ ഡിസംബർ അഞ്ചിനാണ്. അപ്പോൾ ജോർദാനിലാണ് വർക്ക്. അപ്പോൾ എന്താ പറയാ, നീ കൊണ്ട് കഴിയണ മാതിരി ഒരു എന്താ പറയാ അങ്ങോട്ട് പോണ ഒരു ചെറിയ വീഡിയോ, വലിയ വീഡിയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഇനി ഇങ്ങോട്ട് കഴിയണ മാതിരി ഇന്നാളത്തെ മാതിരി ചെറിയൊരു വീഡിയോ ഫുള്ളാക്കാൻ കഴിയുമോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഇൻഷാല്ല കഴിയണ മാതിരി. അപ്പൊ പറഞ്ഞാല് എന്താ പറയാ, ഇപ്പോൾ ഓഫീസിൽ ഞാൻ ഓഫീസിൽ പോകണം, അവിടെ പോയി പാസ്പോർട്ട് വാങ്ങണം, ടിക്കറ്റ് വാങ്ങണം. അപ്പോൾ പോയി നോക്കാണ്. അപ്പോൾ എന്താ പറയാ, എൻ്റെ റൂമെന്ന് പറഞ്ഞാല് ഇങ്ങനെയാണ്. ഇതെന്ന് പറഞ്ഞാല് ഞങ്ങളെ എന്താ പറയാ എല്ലാ ആൾക്കാരും ഡ്രസ്സ് എന്താ തിരുമ്പ എൻ്റെ പറയാ ഇത് കഴിഞ്ഞാല് ഇതോ റൂമാണ്, അവിടെ റൂമുണ്ട്. പിന്നെ ഇതിലെ പോയി മേലക്കൊക്കെ ഞങ്ങളെ ഞങ്ങളെ കമ്പനീൻ്റെ തന്നെ കേട്ടോ. അതേമാതിരി ഇതിന്റെ മേലെ പോയാലും ഞങ്ങളെ ആൾക്കാർ തന്നെയാണ്. കഴിഞ്ഞാല് കണ്ടോ ഇതിങ്ങനെയാണ്. പിന്നെ ഇവിടെ കിച്ചണ്. ഇവിടെ പറഞ്ഞാല് എന്താ പറയാ, ഇത്ര വൃത്തി കിട്ടണ തന്നെ വലിയ കിട്ടലാണ്. ഏ സംഭവം വലുതാണ്. ഇത് പറഞ്ഞാൽ ഞങ്ങളെ കമ്പനിത്തെ മാത്രം റൂമുള്ളൂ അവിടെ, കമ്പനിത്തെ മാത്രം. പിന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങി ഇതാണ് ഞങ്ങളത്. ഏ നേരെ ഇതുണ്ട്, ഇതാണ് ഞങ്ങളെ ബിൽഡിങ്. ഇങ്ങനെ പോയി ഇങ്ങനെ പോയാല് ഇതൊന്നും നോക്കണ്ട കേട്ടോ, കച്ചടയൊക്കെ ദുബായി ആണ്. എല്ലാരും വിചാരിച്ചു ദുബായി പറഞ്ഞാ വേറെ എന്തോ ആണ്, കച്ചട ഇടാൻ പറ്റൂല. അതിലേറെ ഇതാണ്. പിന്നെ ഇങ്ങനെ പോയി ഇതിങ്ങനെ അവിടെ ഇങ്ങനെ ഫുള്ള് പറഞ്ഞാൽ ഈ വർക്ക്ഷോപ്പ് ഏരിയയാണ്. അപ്പോൾ പോവുകയാണ്. അപ്പോൾ പാസ്പോർട്ടിന് പോയി. അപ്പോൾ അത് തന്നില്ല തന്നില്ല എന്നല്ല, അവിടുന്ന് വേറെ സാധനങ്ങളൊക്കെ പാക്കാക്കണ്ടേനി. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഓലുണ്ട് വേറെ വേറെ നാലാളുണ്ട് പുറത്ത്. അപ്പം ഇൻഷാല്ലാ പോയോക്കട്ടെ. ഏ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരോടും അപ്പം അങ്ങോട്ടില്ല എന്താ ഓഫീസിൽ പോയി സാധനങ്ങൾ കിട്ടി. അപ്പോൾ പാസ്പോർട്ടും ഇതവിടുത്തെ ഹോട്ടലിലത്തതും ടിക്കറ്റും വിസയാണ് അവിടുത്തെ. അപ്പം അങ്ങനെ ഓഫീസിലാണ്. ഇപ്പോൾ വണ്ടി ഇപ്പോൾ വരും, ഇങ്ങോട്ട് വേണം പോകാൻ. ഞങ്ങളൊക്കെ അങ്ങനെ എത്തിയേക്കണേ. ഇതാണ് ബാക്കിയുള്ളവര്. ഇതിപ്പോ ഇവര് പറഞ്ഞാല് പൈസ ചേഞ്ച് ആക്കണം. ഇതാണ് വേറെ ആള് ക്യാപ്റ്റൻ. ഇത് വേറെ ജഫുള്ള ദീപക്. ഇത് പിന്നെ ഫിലിപ്പീനിയാണ്. ഫോർമാനാണ് ഞങ്ങളെ ഫോർമാൻ. ഇവിടെ പറഞ്ഞാല് ഇപ്പൊ നാട്ടിൽ എങ്ങനെയാണ് നമ്മൾ പോണേ അതേ ഫീലാണ്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ചാടി പോയാലോ ആലോചിക്കണം. ഏഹ് ഓ അപ്പൊ അങ്ങനെയല്ലേ, പെട്ടിയും കടക്കൊക്കെ എടുത്ത് വരികയല്ലേ. അപ്പോ അത് നല്ല മിസ് ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് നല്ല മുങ്ങിയാലോ. അതിൻ്റെ അടുക്ക് എന്നാൽ എത്തി എത്തിയപ്പോൾ തന്നെ ബോർഡിംഗ് പാസ് കിട്ടി. ബോർഡിംഗ് പാസ് കിട്ടി നോക്കുമ്പോൾ എന്താണ് ലഗേജ് ചെക്ക് ചെയ്തതിൽ എന്താ പറയുക, ഈ ഗ്ലാസ് ഒട്ടിക്കണ സാധനമുണ്ട്, ടേപ്പ് പറയും. അതേമാതിരി ഹാൻഡ് ബാഗിലാണ് കിട്ടിയത്. ഈ ഗ്ലാസ് പൊന്തിക്കണ സാധനമുണ്ട്, ക്യാച്ചർ കളി, അതും പിടിച്ചു. പക്ഷെ അത് തിന്നു, പക്ഷെ ടേപ്പ് എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി ഫ്ലൈറ്റ് വരണം, പോകണം. ഇപ്പോൾ നാല് അഞ്ച് മണി ആവണുള്ളൂ. ഇവിടുന്ന് പറഞ്ഞാൽ അഞ്ച് ഇരുപതിനാണ് ഫ്ലൈറ്റ്. അവിടെ എത്തുമ്പോത്തിന് പതിനേഴുമാണ്. പിന്നെ ടൈം പറഞ്ഞാൽ രണ്ടേ മുക്കാൽ മണിക്കൂർ. നാട്ടിലേക്ക് വരുന്ന അതേ തന്നെ ഉള്ളൂ. അങ്ങനെയുണ്ട് ദീപക്. ഇവലൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിലുണ്ടാവും കേട്ടോ. രണ്ടാളും രണ്ടാളും മറ്റവനും ഉണ്ടാവും. ഫസ്റ്റ് ഒരു വർക്ക് എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നെ അവിടുത്തെ അവസ്ഥ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഹോട്ടലൊക്കെ ബുക്ക് ചെയ്തേക്കണേ, എല്ലാം ബുക്ക് ചെയ്തേക്കണേ. ഇനി അവിടെ പോയിട്ട് അറിയാം എന്താണ് എങ്ങനെയാണ് റൂം, എല്ലാവരും ഒപ്പാണോ അല്ലേ ഒന്നും അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾക്കില്ല വർക്കിനുള്ള സാധനങ്ങൾ ഞങ്ങൾ തന്നെയാണ് കൊണ്ടുവന്നത്. കാരണം ചെറിയ ചെറിയ സാധനങ്ങളും പിന്നെ ടൂള് കാര്യങ്ങളൊക്കെ അവിടുന്ന് സെറ്റാക്കാണ്. അതേമാതിരി ഇവിടുന്ന് ഗ്ലാസും തേക്കുന്ന ഡോറും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എത്തിക്കണം. പിന്നെ പറയാൻ പിന്നെ അങ്ങനെ ഇതിൽ പറഞ്ഞാണ് ഓഫീസിൽ പോലെ പറഞ്ഞാണ് ഹാൻഡ് ബാഗിലിട്ട് പോയാൽ മതി സാധനങ്ങൾ. പക്ഷേ എന്താ പറയുക, വേറെ സാധനങ്ങളും എടുത്തു, പക്ഷെ അത് വിട്ടു. പക്ഷെ ആ ടാപ്പ് പിടിച്ചു. ഏ ടാപ്പ് പിടിച്ചിരുന്നു. ടാപ്പിലെ പ്രശ്നമാണ്. അപ്പൊ പിന്നെ കാർഗോ കൊടുത്തേക്കാന്നൊക്കെ പറഞ്ഞു, മൂന്ന് ദിവസം കൊണ്ട് എത്തിച്ചാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് പിടിച്ചു. അപ്പൊ അതിന്റെ ഇടയ്ക്കൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല വീഡിയോ കാര്യങ്ങളൊന്നും. അതില് എന്താ പറയാ, ഇപ്പൊ ഈ ബോർഡിങ് പാസ് കിട്ടണതും അതേമാതിരി എന്താ പറയാ ഒക്കെ നാട്ടിലേക്ക് വരുന്ന ഫീലാണ്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും ചാടി പോയിക്കണമെങ്കിലോ എന്നാണ്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് മുങ്ങിയാലോ എന്നാണ് ആലോചിച്ചത്. ഏ എല്ലാം അങ്ങനെയല്ലേ, ഒക്കെ ഇപ്പൊ നാട്ടിൽ പോണ എല്ലാരും ഇപ്പൊ നാട്ടിൽ പോയി കാരം. ഇപ്പൊ അമ്മുഖം കാണുമ്പോ ഇടങ്ങേറല്ലേ. പാസ്പോർട്ട് നമ്മളെ കയ്യിലാണ്, എല്ലാം നമ്മളെ കയ്യിലാണ്. അപ്പൊ ഈ വഴിക്കൊണ്ട് മുങ്ങി ഈ വഴിക്ക് കൊണ്ട് മുങ്ങിയാലോ എന്ന് ആലോചിച്ചാണ്. ഏ അങ്ങനെയൊക്കെയാണ്. എന്തായാലും എന്തിനാ ഇത് എടുക്കണമെന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടാവും. അല്ലാതെ നമ്മൾക്ക് പണി പണീന്റെ രീതിയിൽ നമുക്ക് ഇടാൻ പറ്റൂല. ഏ അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇടണത്. ഏ പണി ഉണ്ടാവുമ്പോ എന്തായാലും ഇടൽ നടക്കൂല. ഏ അപ്പോഴാണ് ഇങ്ങനെ ഒരു ചാൻസ് ഒക്കെ കിട്ടണത്. പിന്നെ എന്താ പറയാ, വേറെ ഏരിയയിലേക്ക് പോവാണ്, ജോർദാൻ പോവാണ്. ആ കേരളത്തിലൊക്കെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മക്ക് ഇപ്പൊ എന്നും പണി അതേമാതിരി. ഇന്നാള് പിന്നെ പെങ്ങന്മാരൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇടിപ്പിച്ചാണ്. അപ്പൊ ഞങ്ങളിവിടെ എത്തി. ഇങ്ങനെയാണ്. ഇപ്പൊ ഇൻഷാല്ലാ കാണാം. നമ്മളിപ്പോ പറയാൻ ഇവിടെ എത്തിയേക്കണേ. ഇവിടെ ഇപ്പൊ എത്തി, ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. ഇവിടുത്തെ അവസ്ഥ പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. ഞാൻ ഇവിടുന്ന് ഹോട്ടലിൽ പോവാണ്, ടാക്സി എടുക്കുന്നുണ്ട് ഇവിടുന്ന്. അങ്ങനെ ഇപ്പൊ നമ്മൾ ഹോട്ടലിൽ എത്തി. ഇങ്ങനെ ഹോട്ടലിൽ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോ അവിടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്. അങ്ങനെ അങ്ങനെ നമ്മളിവിടെ എത്തിക്കണേ, ഇപ്പൊ എത്തിയിട്ടുള്ളേ. ഇപ്പൊ പാസ്പോർട്ടും കാര്യങ്ങളും I D ഇതൊക്കെ കൊടുത്തു. ഹോട്ടലിലെത്തിയിട്ടുള്ളൂ. എയർപോർട്ടിലാണെങ്കിൽ അവിടെ കുറേ പ്രശ്നങ്ങളേനി. ആ സാധനങ്ങൾ കൊണ്ടുവന്ന് അവിടെ പിടിച്ചു, പിന്നെ വേറെ റൂമിൽ കൊണ്ടുപോയി, ഭയങ്കര പ്രശ്നമായിന്. അപ്പോൾ ഞങ്ങളിപ്പോൾ റൂമിലെത്തിക്കണേ. റൂം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നല്ല റൂമാണ്. ഇങ്ങനെ ഇങ്ങനെയാണ് ബെഡ് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന്.
എയർപോർട്ടിലെ പ്രശ്നം പറഞ്ഞാൽ അതിൽ ഒരു അളവെടുക്കണ സാധനമുണ്ട്, ഒരു ലൈറ്റ് വരുന്ന സാധനമാണ്. പക്ഷെ അത് അവിടെ പോലീസ് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ വേറെ റൂമിൽ കൊണ്ടുപോയി. ഓലെന്താണ് ചെക്ക് ചെയ്തു, ഭയങ്കര പ്രശ്നേനി അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പോൾ ഫുഡ് ഇനി പുറത്തുനിന്ന് കഴിക്കണം. ഇതിപ്പോൾ എന്താ പറയുക, ആരായാലും ഇപ്പോൾ ഈ ഫ്ലൈറ്റ് കയറണമൊന്നും വലിയ കാര്യമൊന്നുമല്ല. എല്ലാവരും നിങ്ങളും കയറും, എല്ലാവരും കയറുന്നുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു ഒരു ദിവസത്തെ ലൈഫ് കാണിച്ചതാണ്. അതിലിപ്പോൾ ചിലവര് കുറ്റം പറയുന്നുണ്ടാവും, ചിലവര് കുറ്റം പറയും ഇതെന്താണ് ഇതിപ്പോൾ പോവാത്തോലൊന്നും ആരുമില്ലല്ലോ, അങ്ങനെയൊന്നല്ല. പക്ഷെ കമൻറ്റിൽ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇടങ്ങേറാണ്, അത് കാണുമ്പോൾ ഒരു ഇടങ്ങേറാണ്. അതുകൊണ്ട് പറയാണ്, എല്ലാവരും അല്ലട്ടോ പറയണേ, ചിലവര് പറയുന്നവരുണ്ടാവും ഇപ്പം ഈ ഫ്ലൈറ്റിൽ കയറാത്തൊന്നല്ലല്ലോ, ഫ്ലൈറ്റ് കാണാത്തൊന്നല്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ട് പറയാണ്. അങ്ങനെ ഇപ്പോൾ ഇവിടെ നീച്ചു ചെന്ന് ചായ കുടിച്ചു. ഫുഡിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ കാണാത്ത സാധനങ്ങളും കഴിക്കാത്ത സാധനങ്ങളും ഒക്കെയാണ്. നമുക്ക് പറഞ്ഞാൽ നമ്മളെ ഫുഡ് പറഞ്ഞാൽ എന്താണ്, ഇവിടെ ഒന്നും കിട്ടണില്ല തന്നെ, വേറെ എന്തൊക്കെയാ ഫുഡാണ്. ഫുള്ള് പച്ചക്കറി, ക്യാരറ്റ്, അതേമാതിരി ഫുള്ള് ഹെൽത്തി ഫുഡാണ്. അങ്ങനെ ഇപ്പോൾ പോയി കഴിച്ചു. അങ്ങനെ ഇപ്പം നീച്ചു. ഇവിടെ പറഞ്ഞ കാലാവസ്ഥ പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അവിടുന്ന് പറഞ്ഞിനി തണുപ്പുണ്ടാവും പറഞ്ഞിനി, പക്ഷെ ഇത്രയൊന്നും നമ്മൾ വിചാരിച്ചില്ല. ഇപ്പൊ ഫുഡ് കഴിച്ചു. രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോയതാണ്. ഫുഡ് എന്താന്ന് തന്നെ അറിയില്ല, ഇതുവരെ കാണാത്ത കാര്യം സാധനങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കഴിക്കണത്. ഏഹ് നമ്മളെ നാട്ടിലത്തെ ഫുഡൊന്നല്ല. ഇവിടെ എന്താണോ കിട്ടണത് അത് നുള്ളിപ്പൊറുക്കി തിന്നക്കാണ്. ആകെ പറ്റണ പറഞ്ഞാൽ അതിൽ മുട്ട ഉണ്ടായിരുന്നുള്ളൂ. മുട്ടയും ചായ അല്ല, രാവിലെ തന്നെ ജ്യൂസൊക്കെയാണ്. അപ്പൊ അതൊക്കെ കഴിച്ചിപ്പോൾ വന്നിക്കാണ് റൂമിൽ. ഇനി ഒരു ഒമ്പത് മണിയാകുമ്പോൾ, ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ സൈറ്റിൽ പോകണം. ഇന്നെന്തായാലും പണിയെടുക്കാൻ പറ്റൂല. അപ്പൊ അവിടെ പോയിട്ട് സൈറ്റൊക്കെ നോക്കുക, ഒന്ന് കറങ്ങിപ്പോരുക. നാളെ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഇവിടുത്തെ അവസ്ഥ എന്നാ ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ എല്ലാവരും മാറ്റി ഇങ്ങനെ നിൽക്കാണ്. ഇങ്ങനെയാണ് റൂം. അപ്പൊ അങ്ങനെയാണ്. ഇനിയിപ്പോ ഫുഡ് ഹോട്ടല് ഇത് പറയണത് രാവിലത്തെ ഫുഡ് മാത്രമേ ഉള്ളൂ. ഉച്ചക്കും രാത്രി നമ്മളറിയണം, നമ്മളല്ല കമ്പനി തരും ഫുഡ്. അങ്ങനെയാണ് ഇവിടുത്തെ.
साथ में आए सब भाई मिलके।
ഞങ്ങളിപ്പോ വെറുതെ ഭയങ്കര തണുപ്പാണ്, അപ്പൊ വെറുതെ ഇങ്ങനെ ഇറങ്ങിയാണ് ഇവിടെ സാധനങ്ങൾ ഇങ്ങനെ നോക്കാന്. എല്ലാരും ഉണ്ട് ഇങ്ങനെ.
വെറുതെ ഇറങ്ങിയാ വെറുതെ ഇറങ്ങിയ ഇവിടെ പറഞ്ഞാൽ പണി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ സ്റ്റാർട്ട് ചെയ്തപ്പോഴൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എടുക്കാൻ പറ്റിയില്ല എന്നാ അന്നൊക്കെ തിരക്കില്ല പണിയാണ്, തിരക്കില്ല എന്നാ തിരക്ക്. അപ്പൊ അങ്ങനെ പറഞ്ഞാല് നാലാളാണ്, നാലാളെടുത്ത പണിയാണ് ഇപ്പൊ ഇത്. ഇങ്ങനെയാണ് നമ്മളെ വർക്ക്. ഇതാണ് നമ്മളെ വർക്ക്. ഇത് ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ ഗ്ലാസ്. ഇത് ഫുള്ള് റൂം റൂമാണ്, ഫുള്ള് റൂം. ഈ ഗ്ലാസ് മൊത്തം ഞമ്മക്ക് ഇടാനാണ്. ഇപ്പോൾ വന്നന്ന് മുതലേ പട്ടിപ്പണിയാണ്. പട്ടിപ്പണിയല്ല, നല്ല തിരക്കുറിച്ച പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങൾ കാട്ടിത്തരാം, ഫുള്ളൊന്നും നടക്കൂല. ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ശോകമാണ്, ഭയങ്കര ശോകമാണ്. നമ്മളിങ്ങോട്ട് കഴിക്കാൻ പറ്റാത്ത എന്താ പറയുക അങ്ങനത്തെ സാധനങ്ങളാണ്. ഞാൻ ഒരു വട്ടം വീഡിയോയിൽ പറഞ്ഞാണ്, പിന്നെയും പിന്നെയും പറയണ വെച്ചാൽ കിട്ടണില്ല അങ്ങനത്തെ സാധനങ്ങൾ. ഇപ്പം രാവിലെ ആയാലും കുബൂസ്, അതേമാതിരി മുട്ട, അതേമാതിരി വേറെ എന്തൊക്കെയോ കറി. പിന്നെ ഉച്ചക്കും ഇതേമാതിരിയാ, ഉച്ചക്കും രാത്രിയൊക്കെ ഇതന്നെ. എന്താ പറയുക, ഫുഡ് പറഞ്ഞാൽ ആ ഫുള്ള് അറബിക് ഫുഡാണ്. അറബിക് പറഞ്ഞാൽ നമ്മള് ഇബലോ യു പി ആണ്, ഇബൽക്കും പറ്റണില്ല നമ്മക്കും പറ്റണില്ല, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയത്തെ ഫുഡാണ്. ഇന്ത്യൻ ഇന്ത്യൻ ഹോട്ടലൊന്നും ഇല്ല, ഇന്ത്യൻ പഞ്ചാബി അങ്ങനത്തെ ഹോട്ടലുകളൊന്നും ഇല്ല അവിടെ. ഫുഡിന് ഭയങ്കര പ്രശ്നമാണ്, ശോകമാണ്.
अल्लाह। है बिट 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 नीचे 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 नीचे, हाँ ओके।
അപ്പോൾ എന്നെ എല്ലാവരോടും ഇപ്പോൾ എന്താ പറയുക, എൻ്റെ ഒരു ഡേ my life ചെയ്തെന്നുള്ളൂ. പക്ഷേ ഡേ my life പറഞ്ഞിട്ട് ഫുള്ളൊന്നും ആയില്ല, കഴിയണ മാതിരി ഇനിയും കൂടെ കഴിയണ മാതിരി. ഒന്നാമത് നാട്ടിലല്ല, ഞാൻ പറഞ്ഞില്ലേ ഒറ്റക്ക് ഇത്തിരി എത്തിച്ചാൻ പറ്റിയ പാടിച്ചെന്നെ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.